Hello, welcome back to our channel Kraftz Avenue. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട പട്ടുമല വേളാങ്കണ്ണി മാതാ പള്ളിയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. കോട്ടയം കുമളി റോഡിൽ പാമ്പനാറിൽ നിന്ന് 3 കിലോമീറ്റർ മാറി പട്ടുമലയിലാണ് ഈ ഒരു പള്ളിയുള്ളത്. ഈ കാണുന്നതാണ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. ഇവിടെ എപ്പോഴും ഇതുപോലെ നല്ല തിരക്കായിരിക്കും. അങ്ങോട്ടുള്ള വഴിയിലൊക്കെ ഇതുപോലെ കുറേ തേയിലത്തോട്ടങ്ങളുണ്ട്. നമ്മളിപ്പോൾ കാണാൻ പോകുന്ന പട്ടുമല പള്ളി തേയിലത്തോട്ടങ്ങളുടെ നടുക്കാണുള്ളത്. മഴയാണ്, അതുപോലെ തന്നെ സന്ധ്യയാകാറായി. ഈ തേയിലത്തോട്ടങ്ങളൊക്കെ നേരിട്ട് കാണുന്ന ആ ഒരു ഭംഗി ഈ വീഡിയോയിൽ കൂടി എനിക്ക് കറക്റ്റായിട്ട് അതുകൊണ്ട് കാണിക്കാൻ പറ്റുന്നില്ല. നേരിട്ട് വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമ്മളിപ്പോൾ ഇതാ പള്ളിയുടെ ആ ഒരു എൻട്രൻസിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. മെയിൻ റോഡിൽ തന്നെയാണ് ഈ ഒരു പള്ളിയുള്ളത്. നേരെ മുന്നിൽ കാണുന്നതാണ് പാർക്കിംഗ് ഏരിയ.
ഈ കാണുന്നതൊക്കെ തേയിലയാണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു തേയിലത്തോട്ടത്തിന്റെ നടുവിലാണ് ഈ ഒരു പള്ളിയുള്ളതെന്ന്. കൊച്ചു വേളാങ്കണ്ണി എന്നാണ് പട്ടുമല പള്ളി അറിയപ്പെടുന്നത്. ഗോതിക് സ്റ്റൈലിൽ കല്ലുകൊണ്ടാണ് ഈ പള്ളി ഉണ്ടാക്കിയിരിക്കുന്നത്. മരത്തിന്റെ ഷേപ്പ് ചെറിയൊരു ചാപ്പൽ ഇവിടെയുണ്ട്. പള്ളിയുടെ മുന്നിൽ വന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് പള്ളിയും ഈ ഒരു ചുറ്റുപാടും കൂടെ കാണാനായിട്ട്. ഇതാണ് പള്ളിയുടെ കറക്റ്റായിട്ടുള്ളൊരു പിക്ചർ. ഈ കാണുന്നത് പള്ളിയുടെ ഉൾഭാഗമാണ്. ഇവിടെ ഒരു മരത്തിൽ ഒരുപാട് കൊന്തകൾ കെട്ടിയിട്ടിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. എന്തെങ്കിലും ആവശ്യം പറഞ്ഞാൽ ഈ മരത്തിൽ കൊന്ത കെട്ടി മാതാവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടക്കും എന്നാണ് വിശ്വാസം. മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെ തിരി കത്തിക്കാനും നേർച്ചകൾ അർപ്പിക്കാനും സ്ഥലമുണ്ട്.
ഈ കാഴ്ചകളോടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. മറ്റൊരു സ്ഥലത്തെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.